നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന ദിവസം തന്നെ കാസർഗോട്ട് കശപിശ. അതായത് കാസർഗോട്ടെ ജനങ്ങൾക്ക് അവരുടെ എം പി ഉണ്ണിത്താനെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇടതുകോട്ടയിൽ നടത്തിയ സർവേകളിലെല്ലാം ഇത്തവണയും കോൺഗ്രസ് നേതാവായ ഉണ്ണിത്താൻ തന്നെ ജയിക്കുമെന്ന് പ്രവചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സി പി എമ്മിൻ്റെ കോട്ടയിൽ ഒരു കോൺഗ്രസ്സുകാരൻ ഇങ്ങനെ വിലസുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ടോക്കണിൻ്റെ പേരിൽ പോലും തർക്കവുമായി അവർ വന്നത്. ജില്ലാ സിവിൽ സ്റ്റേഷനിലെ ക്യൂവിൽ ആദ്യം നിന്ന ഉണ്ണിത്താൻ എം പിക്ക് ആദ്യത്തെ ടോക്കൺ നൽകാതെ സി പി എമ്മുകാർ പറഞ്ഞയച്ച ഒരു പ്രതിനിധിക്കാണ് ടോക്കൺ നൽകാൻ കലക്ടറുടെ ഓഫീസ് തീരുമാനിച്ചത്. ഒൻപത് മണി മുതൽ ക്യൂവിൽ നിൽക്കുകയായിരുന്ന തന്നെ തഴഞ്ഞ് ആദ്യ ടോക്കൺ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന് നൽകാൻ തീരുമാനിച്ചു എന്നാണ് ഉണ്ണിത്താൻ പറയുന്ന പരാതി. കലക്ട്രേറ്റിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിഷേധിച്ചു. ആദ്യം വരുന്നവർക്ക് ആദ്യം ടോക്കൺ എന്ന നിലയിലാണ് സിവിൽ സ്റ്റേഷനിൽ പത്രിക സമർപ്പിക്കാൻ ടോക്കൺ അനുവദിക്കുന്നത് എന്ന് കലക്ടർ ഇന്നലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതുപ്രകാരം രാജ്മോഹൻ ഉണ്ണിത്താൻ രാവിലെ ഒൻപത് മണിക്ക് തന്നെ കലക്ടറേറ്റിലെത്തി കലക്ടറുടെ ഓഫീസിന് മുന്നിൽ ക്യൂ നിന്നു. അപ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആ പരിസരത്ത് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അസീസ് കടപ്പുറം എന്ന ഒരു I N എല്ലുകാരന് സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി രാവിലെ തന്നെ എത്തി ടോക്കൺ വാങ്ങാൻ നിന്നു എന്നാണ് പറയുന്നത്. ഒരു സ്ഥാനാർത്ഥി മാത്രമല്ല, ഉണ്ണിത്താൻ നിലവിലെ കാസർഗോട്ടെ എം പി കൂടിയാണ്. അദ്ദേഹം ഇന്ത്യൻ ജനാധിപത്യത്തെ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് കലക്ട്രേറ്റിൻ്റെ വാതിക്കൽ വന്ന് ക്യൂവിൽ നിന്നപ്പോൾ എം വി ബാലകൃഷ്ണൻ എന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരു ദൂതനെ വിടുകയായിരുന്നു. ഇതാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന എം പിയെ അല്ലെങ്കിൽ നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. പോകേണ്ടയിടത്ത് നേരിട്ട് പോകും, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നേരിട്ട് ചെയ്യും. അങ്ങനെ മുന്നിൽ നിന്ന് നയിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ ഒരു എം പിയെ പതിറ്റാണ്ടുകളായി കാസർഗോട്ടുകാർ കണ്ടിട്ട്. പക്ഷേ സി പി എമ്മുകാരുടെ ജന്മസിദ്ധമായ വളഞ്ഞ വഴിയും അസഹിഷ്ണുതയും അവരെ നാശത്തിലേക്ക് എത്തിക്കുകയാണ് കാസർഗോട്ട് എന്ന് ഒരിക്കൽ കൂടി ഇന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ കലക്ട്രേറ്റ് പരിസരം എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ കോട്ടയാണ്. വേണമെങ്കിൽ ഒന്നല്ല നൂറ് ദൂതന്മാരെ നേരം പുലരുന്നതിന് മുൻപേ അയച്ച് അവിടെ ക്യൂ നിർത്താനും ടോക്കൺ വാങ്ങാനും യു ഡി എഫിന് സാധിക്കുന്നൊരു സ്ഥലം കൂടിയാണത്. എന്നിട്ടും ജനാധിപത്യത്തിൻ്റെ സമ്പൂർണ്ണ വിജയത്തിന് വേണ്ടി ഒരു സ്ഥാനാർത്ഥി തന്നെ എത്തിയപ്പോൾ വളഞ്ഞ വഴിയിലൂടെ കാര്യങ്ങൾ നടത്താൻ സി പി എം ശ്രമിച്ചപ്പോഴാണ് ഉണ്ണിത്താൻ എം പിയും Manjeshwaram M L A A K M അഷറഫും അടക്കമുള്ള യു ഡി എഫ് നേതാക്കളും സമരമാർഗം സ്വീകരിച്ചത്. അഭ്യാസം ഇറക്കേണ്ടെന്നും രാഷ്ട്രീയം കളിക്കാനാണെങ്കിൽ കലക്ടർ വേണ്ടല്ലോ എന്നും പറഞ്ഞ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതിഷേധിക്കുകയായിരുന്നു. പോലീസ് ഇടപെട്ട് അനുനയത്തിന് ശ്രമിച്ചെങ്കിലും നടന്നില്ല. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയുടെ ആക്ടിംഗ് ചുമതല വഹിക്കുന്ന C H Kunhambu M L എവും രാജ്മോഹൻ ഉണ്ണിത്താനോട് സംസാരിച്ചു. എന്നാൽ ഇതോടെ A K M Ashraf M L എയും ഒപ്പം കൂട്ടി യു ഡി എഫ് സ്ഥാനാർത്ഥി കലക്ടറുടെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നു. നമുക്കതിൻ്റെ വീഡിയോ കണ്ടു നോക്കാം.
എന്നെ ബോധ്യപ്പെടുത്തിയാൽ മതി. ഞാൻ ഞാൻ ഒരു കാര്യം വളരെ പരസ്യമായിട്ട് പറയാം. ഡിസ്ട്രിക്ട് കളക്ടർ എന്നെ ഫുട്ടേജ് കാണിച്ച് ബോധ്യപ്പെടുത്തി.